എല്ലാവർക്കും നമസ്കാരം. KTET-ുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. അതായത് നമ്മുടെ പുതിയൊരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അതിനു മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. നമ്മുടെ സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. പക്ഷേ അതിന്റെ എക്സാം തീയതിയൊക്കെ മാറ്റി. പക്ഷേ അതിന്റെ ഡേറ്റ് ഒന്നും പുതിയതായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പുതിയൊരു എക്സാമിന്റെ നോട്ടിഫിക്കേഷനും വന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സർവീസിലുള്ള ടീച്ചേഴ്സ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം അവർ നിങ്ങളുടെ എക്സാമിന്റെ ഡേറ്റ് വന്നില്ല, പുതിയത് വന്നു, നിങ്ങളിനി അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വന്നാൽ മതി, അതുപോലെ എക്സാം എഴുതിയാൽ മതി. പക്ഷേ ആ ഡേറ്റ് അവരിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഉടനെ കാണില്ല എന്ന് പറഞ്ഞിരിക്കേണ്ട. ഈ ഒരു എക്സാമിന്റെ കൂടെ തന്നെ ആയിരിക്കും നിങ്ങളുടെ എക്സാം വരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇത് നിങ്ങളുടെ അവസാന അവസരമാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ കൂടെ തന്നെ വരുമെന്ന് പറയുമ്പോൾ അടുത്ത മാസം 23-ഉം 24-ഉമാണ് ഡേറ്റ്. അപ്പോൾ നിങ്ങളും പഠിക്കണം, പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ കൂടെ ആയിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ, അവരുടെ ഒരു ഓഫീസ് പേപ്പറിന്റെ ഒരു പോലത്തെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അതിനകത്ത് കൃത്യമായിട്ട് പറയും എന്നാണ് ഇങ്ങനെയാണ് അറിഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങളിപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം ഇത് നിങ്ങളുടെ അവസാനത്തെ അവസരമാണ്, അവസാനത്തെ KTET-ആണ്. ഓക്കെ.